ഇന്ത്യയിലെ റിലയൻസ് പോലെയാണ് ദുബായിൽ majid al Futtaim. Majid Al Futtaim എന്ന് പറയുന്നത് ദുബായിൽ ഒരു കൈൻഡ് ഓഫ് സെമി ഗവൺമെന്റ് കമ്പനിയാണ്. അപ്പോൾ മാജിദ് അൽഫുത്തൈമിന്റെ ഒരു പ്രൊജക്റ്റാണ് Ghaf Woods എന്ന് പറയുന്നത്. Ghaf Woodsന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കൊരു അപ്പാർട്ട്മെന്റ് വാങ്ങാനുള്ള പൈസയേ ഉള്ളൂ, പക്ഷേ ഒരു ഗ്രീൻ കമ്മ്യൂണിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്രൊജക്റ്റാണ് Ghaf Woods എന്ന് പറയുന്നത്. കാരണം ഇതിൽ 80% ട്രീസ് ആണ്, 20% മാത്രമേ ലിവബിൾ സ്പേസ് ഉള്ളൂ. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ 2030 വിഷനോട് അലൈൻ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് Ghaf Woods എന്ന് പറയുന്നത്. ഇത് എല്ലാവർക്കും പറ്റിയ പ്രൊജക്റ്റ് അല്ല. സ്പെസിഫിക്കലി റിക്വയർമെന്റ്സ്, അതായത് കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത്, അതും ഒരുപാട് ഗ്രീനറി ആവശ്യമുള്ള ദുബായിൽ തന്നെ നമുക്ക് അപ്പാർട്ട്മെന്റ് വാങ്ങാനുള്ള പൈസയേ ഉള്ളൂ, ടൗൺ ഹൗസ് അല്ലെങ്കിൽ വില്ലാസ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല. എന്നാൽ നല്ല കമ്മ്യൂണിറ്റി, നല്ലൊരു അപ്പാർട്ട്മെന്റ് കമ്മ്യൂണിറ്റിയിൽ പ്രോപ്പർട്ടി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഓപ്ഷനാണ്. കാരണം 1 ബെഡ്റൂം 1.4 മില്യൺ ആണ്, 2 ബെഡ്റൂം 2.5 മില്യൺ ആണ്. ഇത് എന്തുകൊണ്ട് ഇത്രയും പൈസ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ 80% ഗ്രീനറി, 20% മാത്രമേ ലിവബിൾ സ്പേസ് ഉള്ളൂ. അതായത് നോർമലി ഡെവലപ്പേഴ്സ് ഒരു പ്ലോട്ട് കിട്ടിയ അപ്പാർട്ട്മെന്റും ബിൽഡിങ്ങുകളും കുത്തിത്തിരുകുമ്പോൾ ഇതിൽ ട്രീസ് ആണ് 80%. അത്രയും എക്സ്ക്ലൂസീവ് യൂണിറ്റ് ആണ്. പിന്നെ ഇത് സെമി ഗവൺമെന്റ് മാജിദ് അൽ ഫുത്തൈമിന്റെ പ്രൊജക്റ്റ് ആണ് ദുബായിൽ. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഡെവലപ്പറാണ്. 80% ഗ്രീനറി, 4 വർഷം കൊണ്ട് പ്രോപ്പർട്ടി വാല്യൂവിന്റെ 60% അടച്ചാൽ മതി. എക്സ്ക്ലൂസീവ് യൂണിറ്റ്സ് ആണ്. എല്ലാ വർഷവും ചവറ് പോലെ പ്രൊജക്റ്റുകളില്ല. ഒരു വർഷം 800-ഓ 1000 യൂണിറ്റ് മാത്രമാണ് ഒരു വർഷം റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും എക്സ്ക്ലൂസിവിറ്റി ഉള്ള ഒരു പ്രൊജക്റ്റാണ് മാജിദ് അൽ ഫുത്തൈമിന്റെ Ghaf Wood എന്ന് പറയുന്ന ഈ പ്രൊജക്റ്റ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്.